റോഷിപാലുണ്ട് നമുക്കൊപ്പം. സുനിഷയ്ക്ക് ഇത്തവണ മത്സരം അത്ര എളുപ്പമാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം തിരുവനന്തപുരത്തെ 100 വാർഡുകളിൽ നിലവിൽ LDFന്റെ കയ്യിൽ 52, NDAയുടെ കയ്യിൽ 35, UDFന്റെ കയ്യിൽ 10, സ്വതന്ത്രർ 3. ഇങ്ങനെ ഈ കക്ഷി നില നിൽക്കുമ്പോൾ റോഷിപാൽ, കഴിഞ്ഞ തവണ അതായത് 2020 കൂട്ടിയ കണക്കല്ല, ഒരുപാട് വെള്ളം അവിടെയുള്ള പുഴകളിലൂടെയും ആറുകളിലൂടെയും കൈത്തോടുകളിലൂടെയും ഒക്കെ ഒഴുകിപ്പോയിട്ടുണ്ട്. ജനമനസ്സ് മാറിയിട്ടുണ്ട്. ഇത്തവണ UDFന്റെയും BJPയുടെയും കണക്കുകൂട്ടൽ എങ്ങനെയാണ്?
സുജയ, തലയെടുപ്പുള്ള നേതാക്കളെയാണ് പ്രചാരണത്തിന്റെ ഏകോപന ചുമതല BJPയും UDFും ഒക്കെ ഏൽപ്പിച്ചത്. Congress K Muraleedharan തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഏകോപനം. അത് സ്ഥാനാർത്ഥി നിർണയം മുതൽ പ്രചാരണം വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ദൈനംദിനം വിലയിരുത്തിയാണ് മുന്നോട്ട് പോകുന്നത്. സമാനമായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ തന്നെ NDAയുടെ പ്രചാരണ ചുമതല ഏറ്റെടുത്ത മുഴുവൻ സമയം കോർപ്പറേഷനുകളിലെ ഓരോ ഡിവിഷനുകളിലും സഞ്ചരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. BJP നിലവിലെ എല്ലാ കൗൺസിലർമാരെയും മത്സരത്തിനിറക്കും. അതിലേറ്റവും പ്രധാന മുഖം VV രാജേഷാണ്, BJPയുടെ മുൻ ജില്ലാ അധ്യക്ഷൻ, ഇപ്പോഴത്തെ സംസ്ഥാന ഭാരവാഹി. ഒപ്പം തന്നെ Congress ഇൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് KS Sabarinathan അടക്കമുള്ള യുവ നേതാക്കൾക്ക് അപ്രതീക്ഷിതമായി തെരഞ്ഞെടുപ്പിൽ കളത്തിലിറക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു. ഇന്നലെ ചേർന്ന DCC നേതൃയോഗമാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. KS Sabarinathan കവടിയാറിൽ മത്സരിക്കുമ്പോൾ തൊട്ടിപ്പുറത്ത് വഴുതക്കാട് യൂത്ത് Congress ഇന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വീണ എസ് നായർ മത്സരിക്കും. അങ്ങനെ പ്രധാനപ്പെട്ട ഡിവിഷനുകളിൽ വലിയ പോരാട്ടം കാഴ്ചവെക്കാൻ വേണ്ടി കരുത്തരായ മുഖങ്ങളെ തന്നെ രംഗത്തിറക്കാനുള്ള തീരുമാനം Congress നേതൃത്വമെടുത്തു. ഇന്ന് ഏതാണ്ട് 55ഓളം സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രാഥമികമായി നിർണ്ണയിക്കും എന്നാണ് Congress നേതൃത്വം പറയുന്നത്. ഒരുപക്ഷെ ഏതാണ്ട് ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ UDFന്റെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കും. സമാനമായി തന്നെ NDAയും സ്ഥാനാർത്ഥി നിർണയം സജീവമാക്കിയിട്ടുണ്ട്. ഈ തവണ നിരവധി വിഷയങ്ങൾ ചർച്ചയാക്കാനാണ്. പ്രാദേശിക വിഷയങ്ങൾക്കൊപ്പം ശബരിമലയിലെ സ്വർണ്ണമോഷണമടക്കം തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാക്കി തിരിച്ചു പിടിക്കുക, അട്ടിമറി വിജയം തന്നെയാണ് UDFും NDAയും ഒരുപോലെ ലക്ഷ്യമിടുന്നത്. ഈ തവണ മേൽക്കൈയുണ്ടെന്ന് ഉറപ്പിക്കുന്നുണ്ട് NDA നേതൃത്വം, BJP നേതൃത്വം. കാരണം കഴിഞ്ഞ 2 വർഷക്കാലമായി ഓരോ ഡിവിഷനിലും കൃത്യമായി നേതാക്കൾക്ക് ചുമതല നൽകി പ്രവർത്തനം നടത്തി. അതുകൊണ്ട് തന്നെ വിജയം ഉറപ്പാണ്. കഴിഞ്ഞ തവണ നേരിയ ഭൂരിപക്ഷത്തിന് നഷ്ടമായ ഡിവിഷനുകൾ പോലും ഈ തവണ പിടിച്ചെടുക്കുമെന്നാണ് NDA BJP നേതാക്കൾ പറയുന്നത്.
ഓക്കെ, തിരുവനന്തപുരത്തെ സാഹചര്യം അതാണ്.
സമാനമായി തന്നെ UDF കഴിഞ്ഞ തവണ ശല്യമാണ് തിരിച്ചടിയായതെന്ന് പറയുന്നത്.
അപ്പോൾ തിരുവനന്തപുരത്താണ് ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കാൻ പോകുന്നത് എന്ന് ഉറപ്പിക്കുമ്പോൾ നിലവിൽ Congress ഇന്റെ അല്ലെങ്കിൽ UDFന്റെ നില പരുങ്ങലിലാണ്. LDF versus NDA എന്ന നിലയിലാണ് കഴിഞ്ഞ തവണത്തെ മത്സരത്തിന്റെ ഫലം വെച്ച് നോക്കുമ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ അതിൽ ഈ ശക്തിയിൽ എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ട്? പ്രത്യേകിച്ചും UDFന് ഇതൊരു തിരിച്ചുവരവിന്റെ കരുത്ത് കാട്ടാനായിട്ടുള്ള ഒരു സെമി ഫൈനൽ കൂടിയാണ്. 2026 ഭരണം പിടിക്കുമെന്ന ആത്മവിശ്വാസം അവർ വെക്കുന്നത് ഈ ഇന്ന് കോർപ്പറേഷനുകളടക്കം പിടിക്കാമെന്നുള്ള ഒരു പ്രതീക്ഷ കൂടി വെച്ചുകൊണ്ടാണല്ലോ. 10-ൽ നിന്ന് എത്ര വരെ ഉയരാൻ സാധിക്കും നിലവിലത്തെ ഒരു പൊസിഷൻ വെച്ച് നോക്കുമ്പോൾ? ഇപ്പോഴത്തെ ഓരോ ഇടങ്ങളിലെയും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളടക്കം നടക്കുമ്പോൾ UDFന്റെ നില എങ്ങനെയാണ്?
Sujaya, UDF നേതൃത്വം പറയുന്നത് 30-ലേറെ സീറ്റുകൾ പിടിക്കാൻ കഴിയുമെന്നാണ്. ഭരണം പിടിക്കുമെന്ന് പറയുമ്പോൾ പോലും 30-ലേറെ സീറ്റുകൾ ഉറപ്പിച്ചുകൊണ്ടുള്ള പ്രചാരണത്തിലേക്കാണ് തയ്യാറെടുപ്പുകൾ. നേരത്തെയൊക്കെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ കല്ലുകടി ഉണ്ടാകും, റിബൽ ശല്യമുണ്ടാകും, അതൊക്കെയാണ് തിരിച്ചടിയാകുന്നത്. ഈ തവണ അങ്ങനെ റിബൽ ശല്യം ഉണ്ടാകില്ല എന്നാണ് Congress നേതൃത്വം പറയുന്നത്. അതിന് കാരണം ഈ തവണ കോർപ്പറേഷനിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയില്ലെങ്കിൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമെന്ന വിലയിരുത്തലുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഭരണം പിടിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് UDF നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെയാണ് അത് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ ഇങ്ങനെ മുതിർന്ന നേതാക്കൾ ചുമതല ഏറ്റെടുത്ത് അതിന്റെ
അതായത് ശബരിയെ ഇറക്കുന്നത് ഒരു വലിയ ഈ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ കേട്ട പേരുകളിൽ റോഷിപാൽ ശബരീനാഥൻ ആ പേര് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. കാരണം മുൻ MLA, അതുപോലെ തന്നെ ഒരു പ്രധാന അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ എന്നല്ല കേരളം മുഴുവൻ ആരാധകരുള്ള അല്ലെങ്കിൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു പ്രമുഖ നേതാവിന്റെ ജി കാർത്തികേയന്റെ മകൻ. അങ്ങനെ KS Sabarinathan തിരുവനന്തപുരത്ത് വേരുകളുണ്ട് അല്ലെങ്കിൽ സ്വാധീനമുണ്ട്. നേരത്തെ മത്സരിച്ച നിയമസഭാ സീറ്റ് കൂടാതെ കവടിയാറിലേക്കാണ് വരുന്നത്. കവടിയാർ എന്ന് പറയുന്നത് Congress ഇന് എത്രത്തോളം ഒരു സ്ട്രോങ് ഹോൾഡായി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിൽക്കുന്നുണ്ട്, അതുകൂടി അറിയണമല്ലോ.
സുജയ, കവടിയാർ എന്നും Congress ഇനൊപ്പം UDFിനൊപ്പം നിൽക്കുന്ന ഒരു ഡിവിഷനാണ്. അതുകൊണ്ട് തന്നെ അവിടെ KS Sabarinathan വലിയ ഭൂരിപക്ഷത്തിൽ ഒരുപക്ഷെ വിജയിച്ച് കയറാൻ സാധിക്കും. വലിയൊരു വെല്ലുവിളി അവിടെ KS Sabarinathan ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് KS Sabarinathan മുഖം ഒരു മേയർ കാൻഡിഡേറ്റ് അല്ലെങ്കിൽ ഭരണം തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് പോരാട്ടം നടത്തുന്നത്, ഒരു അട്ടിമറി ലക്ഷ്യമിട്ടാണ് പോരാട്ടം നടത്തുന്നത് എന്ന ഒരു ഫീൽ ഉണ്ടാക്കുക എന്നത് തന്നെയാണ് ആ സ്ഥാനാർത്ഥിത്വത്തിലൂടെ Congress ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെയാണ് നേരത്തെ നിയമസഭയിലേക്ക് മത്സരിച്ച വീണ എസ് നായരെ കൂടെ നേരത്തെ മത്സരിച്ച് പരാജയപ്പെട്ടതാണ് UDF സ്ഥാനാർത്ഥി.
ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വരുന്നുണ്ട് Roshipal.
അങ്ങനെ
KPCC president Sunny ജോസഫിന്റെ ഇടുക്കിയിൽ നിന്നുള്ള പ്രതികരണമാണ്. KPCC president Sunny Joseph പറയുന്നത് ശബരിനാഥന്റെ കോർപ്പറേഷൻ സ്ഥാനാർത്ഥിത്വം പ്രാദേശികമായി പരിഗണിക്കുന്ന വിഷയമാണ്, അത്തരം കാര്യങ്ങൾ തിരുവനന്തപുരത്ത് തീരുമാനിക്കും, വിഷയം താൻ അറിഞ്ഞിട്ടില്ല എന്നാണ് KPCC president ഇപ്പോൾ ഇടുക്കിയിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇവിടെ അറിയേണ്ട കാര്യം, ശബരിനാഥൻ മത്സരിക്കുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് ശബരിനാഥനെ ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു കോർപ്പറേഷൻ ഡിവിഷന്റെ അംഗം എന്നതിനപ്പുറത്തേക്ക് ശബരിനാഥന്റെ മുന്നോട്ടുള്ള സാധ്യതകളും അടയുകയാണ്.
ഇതിൽ സുജയ, ഏറ്റവും പ്രധാനമായും Congress വിലയിരുത്തുന്നത് കോർപ്പറേഷനിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയില്ലെങ്കിൽ പല സീറ്റുകളും നിയമസഭാ സീറ്റുകളും Congress ഇന് അപ്രാപ്യമാകുമെന്നാണ്. പ്രത്യേകിച്ച് വട്ടിയൂർക്കാവാകട്ടെ, സെൻട്രൽ മണ്ഡലമാകട്ടെ, നേമത്തോ അല്ലെങ്കിൽ ഏത് മണ്ഡലത്തിലും UDFന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അത് ശക്തി തെളിയിക്കണം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശക്തി തെളിയിക്കണം. അങ്ങനെ ശക്തി തെളിയിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് KS ശബരിനാഥനെ ഈ മത്സരത്തിന് ഇറക്കുന്നത്. KS Sabarinathan ആ ഒരു പോരാട്ടത്തിന് സന്നദ്ധനായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം പ്രധാനപ്പെട്ട പല പ്രമുഖരോടും ആവശ്യപ്പെട്ടിട്ടും അവർ സ്ഥാനാർത്ഥികളാകാൻ തയ്യാറാകുന്നില്ല. കാരണം അവരുടെയൊക്കെ ലക്ഷ്യം നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് KS Sabarinathan എല്ലാത്തിനും അപ്പുറത്തേക്ക് മത്സരിക്കാനുള്ള സന്നദ്ധത അറിയിച്ചു. Congress നേതൃത്വത്തിന്റെ നിർദ്ദേശം പാലിച്ചുകൊണ്ടാണ് കവടിയാറിലേക്ക് മത്സരിക്കുന്നത്. ഭൂരിഭാഗം KPC ഭാരവാഹികളോടും മത്സരിക്കാൻ പറഞ്ഞപ്പോൾ അവരൊക്കെ നിയമസഭാ സീറ്റിൽ കണ്ണും നട്ട് മാറി നിൽക്കുന്ന ഒരു കാഴ്ച. അതിനപ്പുറത്ത് ഇങ്ങനെ ഒരു പോരാട്ട വീര്യം ഉൾക്കൊണ്ട് KS Sabarinathan വരുമ്പോൾ സ്വാഭാവികമായും പ്രവർത്തകർക്കൊരാവേശമുണ്ടാവും.
അപ്പോൾ കരുത്തു കാട്ടാൻ 10-ൽ നിന്ന് അധികാരത്തിലേക്ക് എത്തിയില്ലെങ്കിലും 10-ൽ നിന്ന് മൂന്നിരട്ടിയെങ്കിലും സീറ്റെണ്ണം കൂട്ടിയാൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് Congress ഇന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതായിരിക്കില്ല.
മറ്റ്
അതാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ നിലവിലത്തെ സാഹചര്യം.